ആ
ഇപ്പോ ഈ ഗുരു ഏകനാണെന്ന് പറഞ്ഞു.
ആ
അപ്പം എല്ലാ കുടുംബങ്ങൾക്കും ഓരോ കുടുംബക്ഷേത്രത്തിന്റെ ആവശ്യമുണ്ടോ ഇപ്പോ?
അതായത് ഓരോ ഗുരു എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളിപ്പോൾ പറഞ്ഞ മാതിരി ഇപ്പം എൻ്റെ തറവാട്ടിലൊരു ഗുരുവുണ്ട്.
ഉം. ഉം.
ഈ ഗുരുവല്ല അടുത്ത കുടുംബക്ഷേത്രത്തിലുള്ളത്.
ഉം.
അയാൾ ആചാരവും നമ്മളെ ആചാരവും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഉം. ഉം.
അവർ അവരുടെ കർമ്മം വ്യത്യാസമുണ്ട്.
ഉം.
ചില സ്ഥലത്ത് ഭുവനേശ്വരിയാണ് കുടുംബദേവത.
ഉം. ഉം.
അപ്പോൾ ആ ചില ദിക്കിലേക്ക് ശാക്തേ പൂജ പറഞ്ഞ പൂജ ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ ശാക്തേ പൂജ പറഞ്ഞ പൂജ മൂസതുമാരെന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ. മൂസതുമാരെന്ന് പറയും. നമ്പൂ നമ്പൂതിരി വിഭാഗത്തിൽ മറ്റൊരു വിഭാഗമാണ് മൂസതുമാർ.
മുസ്ലിങ്ങളിൽ ആ ഓക്കെ ആ.
പാലക്കാട് വരെ എമ്പ്രാന്തിരി എന്ന് പറയും.
ഓ, അത് ശരി. ആ.
ഞാൻ പറഞ്ഞ മനസ്സിലായി. അപ്പോൾ ആ ഈ ഈ മൂസതുമാർ ചെയ്യുന്നൊരു കർമ്മമാണ് ശാക്തേ പൂജ.
ഉം. ഉം.
അതവരവിടെ ദേവതയ്ക്ക് ചെയ്യാണ്.
ഉം.
അപ്പോൾ ഈ പല ദിക്കിൽ മൂസരുമാർ വന്നിട്ടാണ് ചെയ്യുക.
ഉം.
അപ്പോൾ ഈ ഈ ഭുവനേശ്വരനെ ഉപാസിച്ച ഈ ദേവനാണ് ഈ മുത്തപ്പൻ. അപ്പോൾ ഇയാൾക്ക് ചില വ്യത്യസ്തകളുണ്ടാവും.
ഉം.
ഇപ്പോൾ എൻ്റെ കുടുംബക്ഷേത്രത്തിലുള്ള മുത്തപ്പനായിരിക്കില്ല തൊട്ടടുത്തുള്ള കുടുംബക്ഷേത്രത്തിലെ ദേവൻ്റെ സ്വഭാവം.
ഉം. ഉം.
രണ്ടും രണ്ട് ആത്മാവാണ്.
ഓക്കെ. ആ.
അവരെ കുടുംബത്തിൻ്റെ ആത്മാവാണ് അവിടെ ഇരിക്കുന്നത്.
ഉം. ഉം. ഉം.
മാഡത്തിന് പറഞ്ഞ മനസ്സിലായോ?
ഉം.
എൻ്റെ കുടുംബത്തിൻ്റെ മുത്തപ്പൻ എൻ്റെ ബ്ലഡായിട്ട് ബന്ധമുള്ള.
ഉം. ഓ ആ.
അപ്പോൾ ഇതുകൊണ്ടാണ് പല സ്ഥലത്തും പല കുടുംബദേവത എന്ന് പറയാൻ കാരണം.
ഉം. ഉം.
അപ്പോൾ ചില സ്ഥലത്ത് രണ്ട് ദിവസം ഉണ്ടാവും ഉത്സവം, ചില സ്ഥലത്ത് ഒരു ദിവസം, ചില സ്ഥലത്ത് കൊടുതി എന്ന് പറയുന്ന സംഭവമുണ്ട്.
ഉം. ഉം.
അതായത് വളരെ ചെറുതായിട്ട് പൂജകൾ കഴിക്കുന്നത്.
ഉം. ഉം.
അങ്ങനെ ഓരോ സമ്പ്രദായമാണ്. അതെന്താ വെച്ചാൽ പൂർവികമായിട്ട് ആൾക്കാർ, അതായത് നമ്മളെ പൂർവിക ഗുരുക്കന്മാർ എന്തൊക്കെയാണ് ചെയ്തു പോകുന്നത് അത് ആവർത്തിക്കുക എന്നുള്ളതാണ്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.